സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ദീപാവലി പ്രമാണിച്ച് ഉണ്ടാക്കാൻ പോണത് മിൽക്ക് കേക്ക്. അതായത് ലേറ്റസ്റ്റ് ഒന്നല്ല, അത് വളരെ ട്രഡീഷണലായിട്ട് പണ്ട് ആൾക്കാർ നോർത്ത് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ഒരു പലഹാരം. നമ്മുടെ കേരളത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മളൊക്കെ ഉണ്ടാക്കാറുണ്ട്. വളരെ നിസ്സാരമായിട്ടുള്ളത്, വളരെ ഈസിയാണ്, അതേസമയം വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു പാക്കറ്റ് പാലെടുത്തു. ആ പാലെടുത്തിട്ട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കടായി വെച്ചു. കടായിൽ പാലൊഴിച്ചു കേട്ടോ. ഈ പാലിരുന്ന് തിളച്ച് വറ്റട്ടെ. ഇനി നമുക്ക് എന്നിട്ട് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഒഴിക്കണം. അത് അങ്ങനെ ചെയ്യാം. പാല് തിളച്ച് തുടങ്ങി. ഇനി നമുക്ക് ഈ പാല് കുറേ നേരം ഇളക്കണം. ഇളക്കി അത് വറ്റിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പാക്കറ്റ് പാലോട് കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുള്ളൂ. എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഷുഗറുള്ളവരല്ലേ, ആർക്കാ മിൽക്ക് കേക്ക് പറ്റുക? നിങ്ങളൊക്കെ മിൽക്ക് കേക്ക് ഉണ്ടാക്കി ദീപാവലി ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. പാലവിടെ ഇരുന്ന് വറ്റുകയാണ്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഒരു ചെറുനാരങ്ങ മുറിച്ചു, അതിൻ്റെ ഹാഫിൻ്റെ ജ്യൂസ് എടുക്കുന്നു കേട്ടോ. നോക്കൂ, ഹാഫ് നാരങ്ങയുടെ ജ്യൂസ് എടുത്തു. ഇനി ഇതിൽ ഞാൻ ഒഴിക്കുക, പാലിലൊഴിക്കട്ടെ കേട്ടോ. നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ചു. ഇനി നല്ല പോലെ ഇളക്കണം, നല്ല പോലെ ഇളക്കണം. അതാ കണ്ടോ, ഇത് പനീറല്ല, പനീറിൻ്റെ ഭാഗമല്ല. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ പഞ്ചസാര ഇടണം. അര ഗ്ലാസ് പഞ്ചസാര വേണ്ടു, അധികം മധുരം വേണ്ട കേട്ടോ. മധുരം വേണം കേക്കിന്, എന്നാലും. ഇനി ഇളം തീയിൽ സിമ്മിലാക്കണം. സിമ്മിലാക്കിയിട്ട് ഇത് ഇളക്കണം. ഈ ക്രീമെല്ലാം ഇതിലേക്ക് അടിച്ചാക്കണം. ഇനി 2 ഏലക്ക പൊടിച്ച് അതിൽ വേണമെങ്കിൽ ചേർക്കാൻ നിർബന്ധമൊന്നുമില്ല. 2 ഏലക്കയുടെ തരി അതിലിടണം കേട്ടോ. ഏലക്കയുടെ തരി അതിലിടണം. തരി ഞാൻ പൊടിക്കണമെന്നില്ല. ഈ ഇതും കൂട്ടി ഇതിട്ടാലും വളരെ ഗുണമുള്ളതാണ് ഏലക്കയുടെ. നല്ല സ്മെല്ല് വരും. അതാ കുറച്ച് നെയ്യ് ഒഴിക്കണം കേട്ടോ. അതായത് 1 ടീസ്പൂൺ നെയ്യ് അല്ലെങ്കിൽ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു, അത്ര മതി. നെയ്യ് ഒഴിച്ചു. ഇനി നെയ്യ് ഒഴിച്ച് ഇതിങ്ങനെ ഇളം ചൂടിൽ പാകമായി വരണം കേട്ടോ. എന്നിട്ട് അതിനെ എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ ഒരു ലഞ്ച് ബോക്സിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ആക്കിയിട്ട് അതിനെ ബെഡ്ഷീറ്റ് കൊണ്ട് കവർ ചെയ്ത് വെക്കണം. അതായത് ബ്ലാങ്കറ്റ് കൊണ്ട് കവർ ചെയ്ത് വെക്കണം. എന്താ വെച്ചാൽ ചൂടാറാൻ പാടില്ല. അങ്ങനെ പതുക്കെ ഇരുന്ന് ചൂടാറിയാലാണ് അതിന് നിറം കിട്ടുള്ളൂ. അതൊരു സ്പെഷ്യൽ ഐറ്റം. അങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ലോണം ഇളകി തുടങ്ങി. ഇനി നല്ലോണം ഒരു നിറം മാറി വരണം. അപ്പോഴേ എനിക്കിനി ഇത് ഇടാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേക്കായിട്ട്, മിൽക്ക് കേക്കായിട്ട് കിട്ടണമെങ്കിൽ 6 മണിക്കൂറിന് ശേഷമേ അത് മിൽക്ക് കേക്കാകുള്ളൂ കേട്ടോ. 6 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യണം, മിനിമം 6 മണിക്കൂർ. ഇനിയിപ്പോൾ ഞാനിത് ഇതിലിടാൻ പോവുകയാണ്. അതാ ചോറും പാത്രം നെയ്യ് വരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കളറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ ഞാൻ. കുങ്കുമപ്പൂ വേണമെങ്കിൽ ഇടാം, അപ്പം നിറം വരും. സാഫ്രോൺ ഇടാം, അത് ഇട്ടിട്ടില്ല ഞാൻ. പിന്നെ വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം, അതും ചെയ്തിട്ടില്ല ഞാൻ. ലേശം മഞ്ഞപ്പൊടി ഇടണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, വേണ്ട.
മിൽക്ക് കേക്കല്ലേ, ഇങ്ങനെയായി, ഈ പരുവായി. ഇനി ഏതാണ്ട് ഇത് കേക്കിന്റെ പ്രായമായി കേട്ടോ. പാകമായി. ഈ ചോറും പാത്രം വലിയ ചോറും പാത്രം, എന്നാലും സാരില്ല. അതിൽ നെയ്യ് വെട്ടിയിട്ട് എടുത്തേ. ഇതിലേ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, എന്നാലും സാരില്ല. കേക്ക് ഉണ്ടാക്കി, ചെറിയ കേക്കാണ് കേട്ടോ. ചെറിയൊരു പാത്രത്തിൽ ഒഴിക്കണമായിരുന്നു, ഞാൻ വലിയ പാത്രത്തിൽ ഒഴിച്ചു, സാരില്ല. ഇതിനടയ്ക്കാം. ഇങ്ങനെ മൂടി കെട്ടി 6 മണിക്കൂർ വെക്കണം. 5 മിനിറ്റ്, 5 മണിക്കൂർ മിനിമം വെക്കണം കേട്ടോ. മിൽക്ക് കേക്ക് തയ്യാറായി. എന്ത് ഭംഗിയാ നോക്കൂ. എന്താ അതിന്റെ ടേസ്റ്റ് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ നോക്കട്ടെ അതിന്റെ ടേസ്റ്റ്. ഭയങ്കര സ്വാദ്, പറയാൻ വാക്കുകളില്ല, അത്രയധികം ടേസ്റ്റാണ് ഇതിന്. ഇങ്ങനെ എളുപ്പത്തിലുണ്ടാക്കൂ. 1.5 ലിറ്റർ പാലുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ചുണ്ടാക്കിയത്. 1 ലിറ്റർ പാലാണെങ്കിൽ ഒരു വീട്ടിലേക്ക് വേണ്ട സ്വീറ്റ്സൊക്കെ ആയി ദീപാവലിക്ക്. എല്ലാവരും ഈ സ്വീറ്റ്സ് ഉണ്ടാക്കുക, കഴിക്കുക. ഇത് കലാകാന്തിന്റെ ബ്രദറാണ്. വളരെ ടേസ്റ്റുള്ള പലഹാരമാണ്. എല്ലാവരും ഇത് ഒന്നും കൂടി ട്രൈ ചെയ്യാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. ഇത് വെച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തപ്പോഴാണ് ഇത് ഉറച്ചത് കേട്ടോ. ഇത് ഉറച്ചത് 6 മണിക്കൂർ കഴിഞ്ഞിട്ട്. ഇത് മുറിക്കണമെങ്കിൽ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ മുറിക്കാൻ പറ്റുള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ ഇപ്പോൾ മുറിക്കണില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.